എറണാകുളം പനമ്പിള്ളി നഗറിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ചെന്ന് അമ്മയുടെ മൊഴി. കുഞ്ഞ് കരയുന്നത് പുറത്തു കേൾക്കാതിരിക്കാൻ വായിൽ തുണി തിരുകി. ഗർഭിണിയാണെന്ന് വൈകിയാണ് അറിഞ്ഞതെന്നും മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നതായും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയെ ആരോഗ്യനില തൃപ്തികരമായ ശേഷം കസ്റ്റഡിയിൽ വാങ്ങും.
പുലർച്ചെ അഞ്ചു മണിയോടെ പ്രസവം. അതോടെ പരിഭ്രാന്തിയിലായി. കുഞ്ഞിന്റെ കരച്ചിൽ മാതാപിതാക്കൾ കേൾക്കാതിരിക്കാൻ മുഖം പൊത്തിപ്പിടിച്ചു, വായിൽ തുണി തിരുകി. എട്ടു മണിയോടെ അമ്മ വാതിലിൽ മുട്ടിയപ്പോൾ കുഞ്ഞിനെ പൊതിഞ്ഞ് കയ്യിൽ കിട്ടിയ കവറിലാക്കി പുറത്തേക്കെറിഞ്ഞു. സംഭവശേഷം എന്തു ചെയ്യണമെന്നറിയാതെ പേടിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്നും യുവതിയുടെ മൊഴിയിൽ. ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമായ ശേഷം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ഡോക്ടറുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം കസ്റ്റഡി നടപടികൾ ഉണ്ടാകുമെന്ന് Kochi city police commissioner Shyam Sundar.
അത് ഡോക്ടറോട് പറഞ്ഞ് ഡോക്ടറിന്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് അതിനകത്ത് തീരുമാനം എടുക്കാൻ പറ്റൂ. അവര് ആശുപത്രിയിലാവുമ്പോൾ എങ്ങനെയാണ് മൊഴിയെടുക്കാൻ പറ്റുന്നത്?
ഈ യുവാവിനെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു ഇവർ പറഞ്ഞ
ഏത് യുവാവ്?
അല്ല, ഇവർ ഇവരൊരു ആൺസുഹൃത്തുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അവരെ അവരിലേക്ക് എന്തെങ്കിലും മൊഴി രേഖപ്പെടുത്തുക അങ്ങനെ.
അല്ല, അതാണ് പറഞ്ഞത്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
യുവതിയുടെ ആൺസുഹൃത്തിന് കേസിൽ പങ്കില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. യുവതിയെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം കൂടുതൽ അന്വേഷണം നടത്തും. reporter, Kochi.